ദിവസങ്ങൾ ഓരോന്നും കടന്നു പോയിക്കൊണ്ടിരുന്നു. ആമി ആ മാസങ്ങളത്രയും ആദ്യം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല. ദുബായിലേക്ക് തിരികെ ചെന്നതുമില്ല. ഫെലിക്സും സാന്ദ്രയുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് അല്ലാതെ അവൾ അപ്പുവിനെ വിളിക്കാൻ പോലും അവിടേക്ക് വിളിച്ചിരുന്നില്ല. ആമി അവിടുന്ന് വന്ന് 3 മാസത്തിന് ശേഷം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവളുടെ മമ്മി. മമ്മി, പുറകിൽ നിന്നും ആമി വിളിച്ചതും അവരെന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഇവിടെ ടെക്നോ പാർക്കിൽ ജോലി കിട്ടി, മെയിൽ വന്നിരുന്നു, നാളെ ജോയിൻ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. അവൾ അവരെ നോക്കി പറഞ്ഞു. മോളെ, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് മോൾക്ക് വിഷമമൊന്നും? അവർ പറഞ്ഞതും അവൾ സംശയത്തോടെ അവരെ നോക്കി. മോള് ഇനി തിരികെ പോകുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചോ? അവരവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മമ്മിയോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതല്ലേ അതൊക്കെ. എനിക്കിനി അവിടേക്ക് തിരിച്ചു പോവണ്ട. ഞാൻ എല്ലാം അവസാനിപ്പിച്ച് തന്നെയാണ് വന്നത്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എൻ്റെ മനസ്സ് മാറ്റാൻ ആർക്കും കഴിയില്ല. അവരോട് അത് പറഞ്ഞ് അവസാനിപ്പിച്ചതും മുറ്റത്ത് ഒരു കാറ് വന്ന് നിന്നതും ഒന്നിച്ചായിരുന്നു. ആരോ വന്നു എന്ന് തോന്നല്ലോ, അവളുടെ മമ്മി സംശയത്തോടെ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. അവളും ആരാണെന്നുള്ള അർത്ഥത്തിൽ അവരുടെ പുറകെ ചെന്നു. മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നതായിരുന്നു അവർ രണ്ടുപേരും കണ്ടത്. കാറിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും ഇറങ്ങുന്ന ഫെലിക്സിനെ കണ്ടതും ആമിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഫെലിക്സ്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ആദിയെ കണ്ട് ആമി ഞെട്ടി. ഒരു നിമിഷം തൻ്റെ മുൻപിൽ കണ്ടത് സത്യമാണോ സ്വപ്നമാണോ എന്ന് പോലും ആമിക്ക് തോന്നി. ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ അവൾ അവിടെ നിന്നു. അവരെ രണ്ടുപേരെയും കണ്ടതും അവളുടെ മമ്മി അവരെ നോക്കി പുഞ്ചിരിച്ചു. ഫെലിക്സും ആദിയും അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ആമി അത്ഭുതത്തോടെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ കാറിൻ്റെ അടുത്തു നിന്നും തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന ആദിയിലായിരുന്നു. എന്നാൽ അവൻ അവളെ ഒന്ന് നോക്കുന്നത് കൂടിയില്ലായിരുന്നു. ഫെലിക്സ് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. സുഖാണോടി? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ യാന്ത്രികമായി തലയാട്ടി. വാ മക്കളെ. അവരെ കണ്ട് സന്തോഷത്തോടെ അവളുടെ മമ്മി അവരെ രണ്ടുപേരെയും വിളിച്ചു. എന്നെ അറിയോ അമ്മേ? ആദി അവരെ നോക്കി സംശയത്തോട് ചോദിച്ചു. അതെന്ത് ചോദ്യം മോനെ? മോനല്ലേ എൻ്റെ മോൾക്കൊരു ജോലി കൊടുത്തത്? അത് മാത്രമല്ല, മോള് മോൻ്റെ ഫോട്ടോയൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവരൊരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നിട്ടും ആദി അവളെ നോക്കിയില്ല. അല്ലാതെ അമ്മയുടെ ഈ മോൾ എന്നെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മമ്മിയെ നോക്കി പറഞ്ഞെങ്കിലും അവൻ ആമിയുടെ മുഖത്തേക്ക് നോക്കുന്നതേയില്ലായിരുന്നു. അവൻ തന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് കണ്ട് അവൾക്ക് ആകെ സങ്കടം വരുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അവൻ അവളുടെ വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ അവൻ അവളോട് പരിചയമില്ലാത്തതുപോലെയാണ് പെരുമാറുന്നതെന്ന് അവൾക്ക് തോന്നി. എല്ലാം പറഞ്ഞിട്ടുണ്ട് മോനെ, വാ, വന്ന കാലി നിൽക്കാതെ കയറി വാ രണ്ടുപേരും. അവർ അവരെ രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു.
ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് നടന്നു. ഡി, ഇവിടെ വന്നിരിക്ക്. വെള്ളം എടുക്കാൻ അടുക്കളയിലേക്ക് പോകുന്ന അവളുടെ മമ്മിയുടെ പുറകെ അവളും പോകുന്നത് കണ്ട് ഫെലിക്സ് അവളെ വിളിച്ച് അവൻ്റെ അടുത്തിരുത്തി. ആദ്യ ഹാളിലേക്ക് കയറിയിരുന്നതിന് ശേഷം ഫോൺ എടുത്ത് അവൻ്റെ വീട്ടിലേക്കാണ് വീഡിയോ കോൾ ചെയ്തത്. മറുവശത്തു നിന്നും അവൻ്റെ അമ്മ ഫോൺ എടുത്തു. അവൻ നാട്ടിലെത്തിയെന്നും മറ്റുമുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു. ആമി അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മോളെവിടെ? മറുവശത്തു നിന്നും അവൻ്റെ അമ്മ ചോദിച്ചു. ഫെലിക്സ്, ഈ ഫോൺ കൊടുത്തേക്ക്. അവൻ അവളെ മൈൻഡ് ചെയ്യാതെ തൻ്റെ കയ്യിലിരുന്ന ഫോൺ ഫെലിക്സിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഫെലിക്സ് അതവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി ആമിയുടെ കയ്യിലേക്ക് കൊടുത്തു. മോളെ, അവർ വിളിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് സുഖമാണോ? അവർ നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു. അത് കണ്ടൊരു വേള അവളുടെ കണ്ണുകളും നിറഞ്ഞു. ഫെലിക്സ് ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ ഫെലിക്സിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല. മോള് ഞങ്ങളെ ഒന്നും കാണാൻ നിൽക്കാതെ ഒരു യാത്ര പോലും പറയാതെ പോയപ്പോൾ അമ്മ കരുതി ലീവ് കഴിഞ്ഞ് മോളിവിടേക്ക് തിരികെ വരുമെന്ന്. പക്ഷേ ഞങ്ങളെ എല്ലാവരെയും ഒഴിവാക്കി പോയതാണെന്ന് അറിഞ്ഞില്ല. അവരൊരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൾക്ക് മറുപടി ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. അപ്പു മോളെപ്പറ്റി എന്നും ചോദിക്കും. മോള് തിരികെ ഇവിടേക്ക് വരുമെന്നാ അവൾ വിശ്വസിക്കുന്നത്. അവർ വീണ്ടും പറഞ്ഞു. അപ്പു? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഉറക്കവാ, എഴുന്നേറ്റിട്ടില്ല. അവർ തിരികെ മറുപടി പറഞ്ഞു. സാറും ചേച്ചിയും ഇന്നലെ നൈറ്റായിരുന്നു അവർക്ക്. അവരും ഉറക്കം എഴുന്നേറ്റിട്ടില്ല. നിക്കേ, ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുക്കാം. അതും പറഞ്ഞ് അവർ ആ ഫോൺ വിനയചന്ദ്രൻ്റെ കയ്യിൽ കൊടുത്തു. ആമി, അയാൾ സ്നേഹത്തോടെ അവളെ വിളിച്ചു. അതിന് അവളൊന്നും മിണ്ടാതെ അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഞങ്ങളെ പറ്റിച്ചു പോയി അല്ലേ കുട്ടി? സാരമില്ല, വിഷമിക്കണ്ട. ആദി വരുമ്പോൾ അവൻ്റെ കൂടെ വാ. എല്ലാവരും മോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. നീ എപ്പോൾ ഇവിടേക്ക് വന്നാലും നിനക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും. അയാൾ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അപ്പോഴും അവൻ തിരിച്ച് അവളെ നോക്കിയിരുന്നില്ല. ഞാൻ സാറിൻ്റെ കയ്യിൽ കൊടുക്കാം. അതും പറഞ്ഞ് ആമി പെട്ടെന്ന് ഫോൺ ഫെലിക്സിനെ ഏൽപ്പിച്ചതും അവനത് ആദിയുടെ കയ്യിലേക്ക് കൊടുത്തു. ശരിയമ്മേ, ഞാൻ വൈകിട്ട് വിളിക്കാം. അവനും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതും അവർക്ക് വേണ്ടിയിട്ടുള്ള ചായയുമായി അവളുടെ മമ്മി അങ്ങോട്ടേക്ക് വന്നിരുന്നു. നിങ്ങൾ വരുന്ന വഴിയാണോ അതോ മോൻ ഫെലിക്സിൻ്റെ ഒപ്പമായിരുന്നോ? അവർ പുഞ്ചിരിയോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടാ അമ്മേ വന്നേ. ഫെലിക്സിന് അവൻ്റെ ഫ്രണ്ടിനെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞുകൊണ്ട് ഫെലിക്സിനെ നോക്കി. അമ്മേ, ആദി സാറിന് ഇവിടെ ഒരു മാസത്തെ ഒരു വർക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടിലേക്ക് വന്നത്. ഇവിടെ അടുത്തൊരു പ്രൊജക്റ്റ് തുടങ്ങാനാണ് സാറിന് താല്പര്യം. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായി ഒരു മാസം ഇവിടെ നിൽക്കേണ്ടി വരും. പുറത്ത് ഹോട്ടലിൽ താമസിക്കാന്നാ കരുതിയേ. എൻ്റെ വീട്ടിൽ നിന്നും ഇവിടേക്ക് വരാൻ നല്ല ദൂരമുണ്ടല്ലോ. ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ ഞാൻ പറഞ്ഞതാ. ഫെലിക്സ് പറഞ്ഞുകൊണ്ട് അവളുടെ മമ്മിയെ നോക്കി. എന്തിനാ മോനെ ഹോട്ടലിലൊക്കെ നിൽക്കുന്നത്? ഇവിടെ ഞാനും മോളും മാത്രമല്ലേ ഉള്ളൂ. ജുവാൻ ഇനി ക്രിസ്മസ് വെക്കേഷനേ വരുള്ളൂ. അവളുടെ റൂം ഒഴിഞ്ഞു കിടക്കുക. ആദ്യം മോൻ ഇവിടെ നിൽക്കട്ടെ. ഞങ്ങൾ വെച്ച് കഴിക്കുന്നതിൽ പാതി മോനും കൂടി തന്നാൽ പോരെ? എന്തിനാ ഹോട്ടലിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഹോട്ടലിൽ താമസിക്കുന്നത്?
ഇവിടെ നിൽക്കട്ടെ അല്ലേ മോളെ? അവർ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അത് കേട്ടതും ആമി ഞെട്ടി. ആരിൽ നിന്ന് മാറി നിൽക്കാനാണോ താൻ ഇങ്ങോട്ടേക്ക് വന്നത്? എന്നാൽ അയാൾ തന്റെ അടുത്തേക്ക് തന്നെ തേടി വന്നിരിക്കുന്നു. അവളൊന്നും അഭിപ്രായം പറയാനാകാതെ അവിടെ ഇരുന്നു. വേണ്ടമ്മേ, ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ചിലപ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവൻ ആമിയെ നോക്കാതെ അവരോട് പറഞ്ഞു. അയ്യോ, മോക്ക് അങ്ങനെയൊന്നുമില്ല മോനെ, മോനിവിടെ നിന്നാൽ മതി. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്റെ മോൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അവർ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. എങ്കിൽ പിന്നെ ലഗേജൊക്കെ ഇങ്ങോട്ടെടുക്കാം അല്ലേ സർ? ഫെലിക്സ് അവനോട് പറഞ്ഞതും അവൻ തലയാട്ടി. ഡ്രൈവറോട് പറഞ്ഞതും അയാൾ അവന്റെ ലഗേജ് എല്ലാം എടുത്ത് കൊടുത്തിരുന്നു. നീ എന്താ ആമി ഒന്നും മിണ്ടാൻ നിൽക്കുന്നേ? എന്നെ കണ്ടിട്ട് നിനക്ക് ഒരു സന്തോഷവും ഇല്ലല്ലോ? ഫെലിക്സ് മിണ്ടാതിരിക്കുന്ന അവളെ നോക്കി ചോദിച്ചു. എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് എന്നെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ ഫെലിക്സ്? അത്രയും നേരം മിണ്ടാതിരുന്ന ആമി അവനെ നോക്കി തിരികെ ചോദിച്ചു. ഇതൊക്കെ നിന്റെ തെറ്റിദ്ധാരണകൾ മാത്രം ആമി, അത് നിനക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. അത്രയും മാത്രം ഫെലിക്സും അവളോട് തിരികെ മറുപടി പറഞ്ഞു. ആദ്യം അപ്പോഴേക്കും ലഗേജൊക്കെ കൊണ്ടുവന്നു. ആ പിന്നെ ഇവിടെ വരുമ്പോൾ നിന്നെ കൊണ്ടൊന്ന് വിളിപ്പിക്കണമെന്ന് അവൾ പറഞ്ഞായിരുന്നു. അതും പറഞ്ഞ് അവൻ ഫോണെടുത്ത് സാൻഡ്രയെ വിളിച്ചു. ഇച്ചായ നാട്ടിലെത്തിയോ? എടുത്ത പാടെ അവൾ സംശയത്തോട് ചോദിച്ചു. ആ എത്തി, ദേ നിന്റെ ചേച്ചി. അതും പറഞ്ഞ് അവൻ ആമിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ആമി അവന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് കുറച്ച് മാറി നിന്നു. ആമി ചേച്ചി, എന്താ മുഖത്തൊരു വിഷമം? അവളെ കണ്ട സാന്ദ്ര സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ലടി, നിനക്ക് തോന്നുന്നതാ. ഇന്നലെ വിളിച്ചപ്പോൾ പോലും നല്ലതുപോലെയാണല്ലോ സംസാരിച്ചത്. എന്നോട് ദേഷ്യമാണോ? അവൾ വീണ്ടും ചോദിച്ചു. എനിക്കെന്തിനാ നിന്നോട് ദേഷ്യം? ആദി സാറും ഇച്ചായന്റെ ഒപ്പം വരുന്നുണ്ടെന്ന് ഞാൻ ഒളിച്ചു വെച്ചതിന്. അവൾ വീണ്ടും പറഞ്ഞു. അപ്പോൾ നിനക്ക് നേരത്തെ അറിയാമായിരുന്നോ? അത് കേട്ട് അവൾ സംശയത്തോട് ചോദിച്ചു. ഇച്ചായൻ പറഞ്ഞിരുന്നു സാറിനെന്തോ പ്രൊജക്റ്റിന്റെ ആവശ്യത്തിന് വരണമെന്ന്. അപ്പോൾ ഇച്ചായന്റെ ഒപ്പം ടിക്കറ്റ് എടുത്തു എന്നും പറഞ്ഞു. അവൾ പറഞ്ഞതും ആമിയൊന്ന് മൂളി. സോറി ചേച്ചി. അവൾ പറഞ്ഞതും ആമിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല സാന്ദ്ര, ഞാൻ ഫെലിക്സിന്റെ കയ്യിൽ കൊടുക്കാം. അതും പറഞ്ഞ് അവൾ ആ ഫോൺ അവന്റെ കയ്യിലേക്ക് കൊണ്ടു കൊടുത്തു. ശരിയടി, ഞാൻ പിന്നെ വിളിക്കാം. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തിരുന്നു. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങും ആമി. ഫെലിക്സ് അവളെ നോക്കി പറഞ്ഞു. നീ വന്നതല്ലേ ഉള്ളൂ, കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ? അത് കേട്ടതും ആമി തിരികെ അവനോട് ചോദിച്ചു. എയർപോർട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടുവന്ന ടാക്സിയാ മുറ്റത്ത് കിടക്കുന്നത്. തന്നെയല്ല നല്ല ക്ഷീണമുണ്ട്, ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയതല്ലേ. അതുമാത്രമല്ല ഫ്ലൈറ്റിലിരുന്നൊന്ന് ഉറങ്ങാന്ന് വെച്ചാൽ എനിക്കാന്നേ അങ്ങനെ ഉറക്കം വരികയില്ല. അതുകൊണ്ട് വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കണം. ഞാൻ നാളെയോ അത് കഴിഞ്ഞിട്ടോ ഇങ്ങോട്ട് വരാടി. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പോയിട്ട് വരട്ടെ അമ്മേ? അവൻ അവരെ നോക്കി ചോദിച്ചു. ശരി മോനെ, പോയിട്ട് വാ. അവരും അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവൻ ആദ്യം നോക്കി മൗനമായി യാത്ര പറഞ്ഞതും ആദ്യം അവന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അവനോടൊപ്പം തന്നെ പുറത്തേക്കിറങ്ങി. ആദ്യം അവന്റെ ഒപ്പം കാറിന്റെ അടുത്തേക്ക് വരെ പോയതുകൊണ്ട് ആമി അവന്റെ ഒപ്പം ചെന്നില്ല. അവൾ സിറ്റൗട്ടിൽ നിന്നുകൊണ്ട് തന്നെ അവൻ പോകുന്നത് നോക്കി.
സർ, അവൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ വിളിച്ചു. ഫെലിക്സ്, നീ എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി ഒരിക്കലും ഞാൻ അവളെ വേദനിപ്പിക്കില്ല. അന്നെൻ്റെ മാനസികാവസ്ഥ വല്ലാതെയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അവളെ അന്ന് തല്ലേണ്ടി വന്നത്. അതിൽ ഇത്രയും ദിവസം ഞാൻ വിഷമിച്ചാ അവിടെ കഴിഞ്ഞത്. എൻ്റെ ഫോൺ കോളോ എൻ്റെ സാന്നിധ്യമോ ഇല്ലാതെ അവൾ തിരികെ ദുബായിലേക്ക് വരുമെന്ന് കരുതിയാ ഞാൻ ഈ 3 മാസം അവളെ ഒന്ന് കോണ്ടാക്റ്റ് പോലും ചെയ്യാതെ ഇരുന്നത്. ബട്ട് ആ സാരമില്ല, കുറച്ച് വെയിറ്റ് ചെയ്താലും എല്ലാം കലങ്ങിത്തെളിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ അവളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് ദൈവത്തിനും ഈ പ്രപഞ്ചത്തിന് പോലും അറിയാം. അതുകൊണ്ട് തന്നെ അതിലൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അവളെ എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കാലം തീരുമാനിച്ചത് ഞാൻ അവളെ തിരക്കി ഇവിടേക്ക് വരണമെന്നാണ്. ആദി പറയുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. എനിവേ thanks എൻ്റെ ഒപ്പം ഇങ്ങനെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നതിന്. അവൻ ഫെലിക്സിൻ്റെ ഷോൾഡറിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. എൻ്റെ ആമി എപ്പോഴും ഹാപ്പിയായിട്ടിരിക്കണം. എനിക്ക് അതാ സർ കാണേണ്ടത്. എന്തായാലും സാറിൻ്റെ കൂടെയുള്ള ലൈഫിൽ അതുണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അവൻ പറഞ്ഞതും ആദി പുഞ്ചിരിച്ചു. അവരെന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് ആമി ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അതെന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ശരി സർ, ഒരു ദിവസം ഞാൻ ഇറങ്ങാം. അവൻ പറഞ്ഞതും ആദി പുഞ്ചിരിയോടെ തലയാട്ടി. ഫെലിക്സ് ഒന്നുകൂടി അവനോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. ആദി തിരികെ വീട്ടിലേക്ക് വന്നു. അപ്പോഴും അവനെ കാത്തുന്ന പോലെ അവൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ ആദി അവളെ ഒന്ന് മൈൻഡ് കൂടി ചെയ്തേ ഹാളിലേക്ക് കയറി. അമ്മേ, എൻ്റെ മുറി എവിടെയാ? അവൻ പുഞ്ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മോളെ, മോൻ ആ മുറിയൊന്ന് കാണിച്ചു കൊടുക്ക്. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. അല്ലെങ്കിലും അവനോടൊന്ന് സംസാരിക്കണമെന്ന് ആമിയുടെ മനസ്സിലുണ്ടായിരുന്നു. അവൾ മുൻപിൽ നടന്നതും അവൻ ലഗേജുമായി അവളുടെ പുറകിലും നടന്നു. അവളുടെ മുറിയുടെ അടുത്ത് തന്നെയായിരുന്നു ജുവാനയുടെ മുറി. അവൾ ആ മുറി ഓപ്പൺ ചെയ്ത് കൊടുത്തതും അവൻ അകത്തേക്ക് കയറി. ലഗേജൊക്കെ മേശപ്പുറത്തേക്ക് വെച്ചു. അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ അവൻ അവളെ ഒന്ന് മൈൻഡ് കൂടി ചെയ്തിരുന്നില്ല. എനിക്ക് ഒന്ന് കുളിക്കണമായിരുന്നു. അവളെ നോക്കാതെയാണ് അവനത് പറഞ്ഞത്. അവൾ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് പറയാതെ പറയുകയാണെന്ന് ആമിക്ക് തോന്നി. സർ, അവൾ എന്തോ പറയാനായി തുടങ്ങി. എന്നാൽ അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. എനിക്കൊന്നും കേൾക്കണമെന്നില്ല, വല്ലാത്ത തലവേദനയുണ്ട്, ഫ്രഷായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. അവളെ പറയാൻ അനുവദിക്കാതെ അവൻ തിരികെ അവളോട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകാൻ തുടങ്ങി. Thanks. പെട്ടെന്ന് പുറകിൽ നിന്നും അവൻ പറയുന്നത് കേട്ട് അവളൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. റൂം കാണിച്ചു തന്നതിന്. അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. നെഞ്ചിലെന്തോ വല്ലാത്തൊരു ഭാരം പോലെ തോന്നി ആമിക്ക്. അവനെ അവോയ്ഡ് ചെയ്ത് നടന്നപ്പോൾ പോലും തനിക്ക് നെഞ്ചിൽ ഈ വേദന വന്നിട്ടില്ല. എന്നാൽ തിരികെ അവൻ അതുപോലെ ചെയ്യുന്നത് കണ്ടപ്പോൾ ആമിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ അവിടെ നിന്നും താഴെ അവളുടെ മമ്മിയുടെ അടുത്തേക്ക് ചെന്നു. അയ്യോ, മോളിങ്ങ് പോന്നോ? ദേ ഈ ടവലും സോപ്പും കൂടി ആദിമോനൊന്ന് കൊണ്ട് കൊടുക്കാവോ? അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അത് പിന്നെ മമ്മി കൊണ്ടു കൊടുക്ക്. അവൾ അവരെ നോക്കി തിരികെ മറുപടി പറഞ്ഞു. മോളെ, ആ മോൻ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയല്ലേ നമ്മുടെ വീട്ടിലേക്ക് വന്നത്? മോളെന്തിനാ ആ കുഞ്ഞിനോട് ഇങ്ങനെ അകൽച്ച കാണിച്ച് നിൽക്കുന്നത്? അവർ തിരികെ അവളോട് ചോദിച്ചു. ഞാനാണോ മമ്മി അകൽച്ച കാണിച്ചത്? ആദി സാർ അവൻ്റെ ഒപ്പം വന്നിട്ട് ഇത്ര നേരമായി എന്നെ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല, എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ ചെന്നപ്പോൾ എന്നെ ഒഴിവാക്കുന്നത് പോലെയാണ് സാറ് നിൽക്കുന്നത്. പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. അത് ചിലപ്പോൾ മോൾ അവിടെ നിന്നും വന്നിട്ട് ഇന്ന് വരെ അവരെ ഒന്ന് വിളിക്കുകയോ തിരിച്ചങ്ങോട്ടൊന്ന് ചെല്ലുകയോ ഒന്നും ചെയ്തില്ലല്ലോ. അതിൻ്റെ ഒരു പരിഭവമായിരിക്കും ആ കുട്ടിക്ക്. അതൊന്നും സാരമില്ല, നമ്മുടെ വീട്ടിലേക്ക് വന്ന അതിഥി ആദിമോൻ. നമ്മൾ വേണം അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് സഹായിക്കാൻ. അവിടെ വെച്ച് മോൾക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ടെന്നല്ലേ മോള് പറഞ്ഞത്? അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആ കുട്ടിയെ സഹായിക്കേണ്ടത് നമ്മളല്ലേ? മോളതൊക്കെ വിട്ടിട്ട് ദേ ഇത് കൊണ്ടുപോയി മോന് കൊടുക്ക്. അവർ വീണ്ടും അവളെ നിർബന്ധിച്ചതും അവൾ അതൊക്കെ അവരുടെ കയ്യിൽ നിന്നും വാങ്ങി. പിന്നെ അവൻ്റെ മുറിയിലേക്ക് വീണ്ടും പോയി. അവൾ ചെന്നപ്പോൾ ഡോർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവൾ ഡോറിലൊന്ന് മുട്ടി. യെസ്. അകത്തു നിന്നും അവൻ്റെ ശബ്ദം കേട്ട് അവൾ പതിയെ ഹാൻഡിൽ പിടിച്ച് ഡോർ തുറന്നു. ഷർട്ട് ഓപ്പൺ ചെയ്ത് നിൽക്കുകയായിരുന്നു അവൻ. അവളുടെ കണ്ണുകൾ ആദ്യം ചെന്നെത്തിയത് അവൻ്റെ നെഞ്ചിലേക്കായിരുന്നു. അവിടെ ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ് വരച്ചിരിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. എന്നാൽ അവൾ പുറത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് ആരാണെന്ന് അവൾക്ക് വ്യക്തമായില്ല. അവളെ കണ്ടതും അവൻ പെട്ടെന്ന് ഷർട്ട് രണ്ടും കൂട്ടിപ്പിടിച്ച് ബട്ടൺസ് ഇടാൻ ശ്രമിച്ചു. സോറി. അവൻ അങ്ങനെ ചെയ്യുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ അവനോട് സോറി പറഞ്ഞു. It's okay. അവനും തിരികെ മറുപടി പറഞ്ഞു. മമ്മി ഇത് തരാൻ പറഞ്ഞു. അതും പറഞ്ഞ് ടവലും സോപ്പും അവൾ അവന് നേരെ നീട്ടി. Thanks. അവൻ വീണ്ടും അവളോട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി ഒരിക്കലും എന്നെ കാണില്ല എന്ന് കരുതിയോ നീ? നിന്നെ തിരക്കി ഞാൻ ഇവിടേക്ക് വരില്ല എന്നുള്ള ആത്മവിശ്വാസം നിനക്കുണ്ടായിരുന്നു അല്ലേ? അവൻ തിരികെ അവളോട് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. അവനുടനെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയായതുകൊണ്ട് തന്നെ അവൾ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ അവളെ തള്ളി കട്ടിലിലേക്കിട്ടു. അവൾ അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ ചെന്ന് ഡോറടച്ച് ലോക്ക് ചെയ്തു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. സർ എന്തേ കാണിക്കുന്നേ? അവൾ ദേഷ്യത്തോടെ സങ്കടത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ കാണിക്കാൻ പോകുന്നതേ ഉള്ളടി. അവൻ പറഞ്ഞുകൊണ്ട് ഷർട്ടിൻ്റെ സ്ലീവ് ഒന്ന് മടക്കി അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. എന്നാൽ അവൻ ബലമായി അവളെ പിടിച്ച് കട്ടിലിലേക്ക് കിടത്തിയതിനു ശേഷം അവളുടെ മേലേക്ക് ചാഞ്ഞു. ഇരു കൈകളും അവളുടെ ഇരു സൈഡിലും വെച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഞെട്ടിപ്പോയിരുന്നു.